ഈ രണ്ടാമത്തെ പടം വെൺശംഖ് പോലെ അതിൻ്റെ പേരിൻ്റെ പരാജയം തന്നെയാണെന്നാണ് പറയുന്നത്. കാര്യം ഒരു സാഹിത്യ പേരായിപ്പോയി അല്ലേ? അതാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ദഹിക്കാത്തൊരു പേരായിപ്പോയി.
അതിലും പേരിനൊരു പ്രശ്നമുണ്ട്. ആ സിനിമയുടെ പേര് ഏകാദശിയായിരുന്നു. സിനിമയുടെ പേര് ഏകാദശിയായിരുന്നു. അതായത് ഏകാദശി സമയത്ത് ആ വീട്ടിൽ ഈ നായകൻ്റെ, അതായത് സുരേഷ് ഗോപിയുടെ, സുരേഷ് ചേട്ടൻ്റെ അമ്മാവൻ ചെറിയച്ഛൻ മുരളി സാറ് വരികയും മുരളി സാറ് ജനൽ ഇതിനകത്തൂടെ ഒരു ശംഖ് അദ്ദേഹത്തിന് കൊടുക്കുകയും ആ ശംഖിലൊരു പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയും, ഈ പൊട്ടിയ ശംഖ് ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞെങ്കിൽ നീ അതും കിടന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വാങ്ങി. അപ്പോൾ ഏകാദശി സമയം, ഏകാദശി ദിവസം ഒരു സമയം അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഏകാദശി എന്ന് പറയുന്ന പേര് വേണ്ട എന്ന് ചിലർ തീരുമാനിച്ചിട്ടാണ് വെൺശംഖ് പോൽ എന്നിട്ട് അത് പെട്ടെന്ന് ഭയങ്കര പബ്ലിസിറ്റി ചെയ്ത പടമാണ്, ഗംഭീര പബ്ലിസിറ്റി ആയിരുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കി. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, തിരുവനന്തപുരത്തിൻ്റെ മുക്കും മൂലയിലുമൊക്കെ വലിയ വലിയ ഫ്ലക്സുകൾ വെച്ച പടമാണ്. എറണാകുളം മുതൽ ഇങ്ങോട്ടും എറണാകുളത്ത് നിന്ന് അങ്ങോട്ടും ഫ്ലക്സുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികമായിട്ട് ആ പടം പിന്നെ അത് സൂര്യ TV എടുത്തു എന്നുള്ളത് പ്രൊഡ്യൂസറിൻ്റെ നഷ്ടങ്ങളിൽ ഒരു ആശ്വാസമായി.
ചെറിയൊരു ആശ്വാസമായി. ആ
അതാണ് ഏറ്റവും നമ്മുടെ രഞ്ജിത്തേട്ടനാണ്, ചിപ്പി രഞ്ജിത്തേട്ടനല്ലേ, എം രഞ്ജിത്ത്, അദ്ദേഹത്തിൻ്റെ KRFൽ സൂര്യ TV cinema എടുത്തു. അവരതിൻ്റെ കലാമൂല്യം മനസ്സിലാക്കി അവരെടുത്തു
അതെന്താ എൻ്റെ പടത്തിൻ്റെ പരാജയം വരാനുള്ള കാരണം എന്തായിരിക്കും ഇപ്പം ചേട്ടൻ്റെ അഭിപ്രായത്തിൽ? അതിന് കഥ ദഹിക്കാതെ പോയതാണോ?
പടത്തിൻ്റെ. അല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ suresh gopi ഒരു വാർ ഫ്രണ്ട് ജേർണലിസ്റ്റാണ്. അതായത് യുദ്ധഭൂമിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകൻ്റെ ക്യാരക്ടറായിരുന്നു. അദ്ദേഹം ക്യാൻസർ വന്ന് മരിക്കാറായ ഒരു കഥാപാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷേ ഒരു അത്ഭുതം നടന്ന് അദ്ദേഹം രക്ഷപ്പെടും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ മരണവേദന കൊണ്ട് ഇദ്ദേഹം പറയും, ഭാര്യയെടുത്ത് പറയും, ജ്യോതിർമയോട് പറയും, നീ എനിക്കൊരല്പം വിഷം എനിക്ക് തരുന്ന ചോറിൽ കുഴച്ച് തരണം, പക്ഷേ അത് ഞാൻ അറിയരുത്, എപ്പോഴാണ് നീ എനിക്ക് തരുന്നതെന്ന്, എപ്പോഴെങ്കിലും നീ എനിക്ക് ആഹാരം തരുന്ന സമയത്ത് അത് തരണം എന്ന് പറയും. അപ്പോൾ ഒരു ദിവസം ഇവരാരും ഇല്ലാത്ത സമയത്ത് മോളെ കൊണ്ട് ഇദ്ദേഹം ആ വിഷം എടുപ്പിച്ച് ആ വിഷം കൊണ്ട് ഇയാൾ ക്യാമറയുടെ പുറകിൽ ഒളിച്ചു വെച്ചേക്കും. മോളുടെ അടുത്ത് പറയും, നീ ആ ക്യാമറയുടെ ബാക്കിലൊരു സാധനം എടുത്തുകൊണ്ട് അച്ഛൻ ഒരു ഗ്ലാസ് പാലിൽ അത് ഒഴിച്ചത് ആ ഒരു മരുന്നാണെന്ന് പറയും. അപ്പോൾ ഇവള് ഈ സാധനം എടുത്ത് കൊച്ചു ഇങ്ങനെ തുറക്കുന്ന സമയത്താണ് അമ്മ വരുന്നത്, ജ്യോതിർമയി. ജ്യോതിർമയി ഈ സാധനം കൊണ്ട് അടുക്കളയിൽ കരഞ്ഞുകൊണ്ട് വരണം. ഇദ്ദേഹത്തിൻ്റെ വേദന അവർക്കറിയാം, ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത്രമാത്രം വേദന വരണം. അപ്പോൾ ഇവർ ഈ വിഷം വാങ്ങിച്ച് കൊണ്ട് കളയാനായിട്ട് ഇങ്ങനെ അടുക്കളയിൽ ചെന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇയാൾ കട്ടിലിൽ നിന്ന് തറ വീഴുന്ന ശബ്ദം കേൾക്കും. അപ്പോൾ ഇവർ ഈ വിഷം അവിടെ ഇരിക്കുന്ന ഒരു സ്റ്റാൻഡിൽ പെട്ടെന്ന് വെച്ചിട്ട് ആ തിരക്കിൽ ഇവർ ആ സ്റ്റാൻഡിൻ്റെ മുകളിലങ്ങ് വെച്ചിട്ട് പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനെ എടുക്കുന്ന ഒരു സമയം. അത് കഴിഞ്ഞ് ഒരു ദിവസം ഇവർ അടുക്കളയിൽ ചോറ് വിളമ്പി ഇങ്ങനെ വെച്ച് നിൽക്കുമ്പോൾ ഭയങ്കര മഴ.
അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ഓട് പൊട്ടിയിരിക്കും. ഈ ഓട് പൊട്ടിയ സ്ഥലത്തൂടെ വെള്ളം ഇങ്ങനെ തുള്ളികളായിട്ട് സ്റ്റാൻഡിൻ്റെ മുകളിൽ വീഴുന്നു, ഈ ഇരിക്കുന്ന കുപ്പിയിൽ വീഴുന്നു. ഈ കുപ്പിക്കകത്തുനിന്ന് വിഷം, കുപ്പി നിറയുമല്ലോ വെള്ളം, അതിനകത്ത് താഴെ കോരി വെച്ചിരിക്കുന്ന ചോറിലോട്ട് തെറിച്ച് തെറിച്ച് വീഴും.
ഉം, ഉം.
അപ്പോൾ ഇവർക്ക് മക്കൾക്ക് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആ ചോറിനെ എടുത്ത് ഭർത്താവിന് കുഴച്ചു കൊടുക്കുന്നു, അയാൾ കഴിക്കുന്നു. പക്ഷേ മൂന്നാമത്തെ ഉരുള കഴിക്കുമ്പോൾ അയാൾക്കറിയാം ഇതിനകത്ത് വിഷമുണ്ടെന്ന്. കാരണം അയാൾക്ക് ഇവിടെ ഫീൽ ചെയ്യാണ്.
ഉം.
ഇവർക്കറിഞ്ഞൂടാ, ഇവർ വിഷം കൊടുത്തിട്ടില്ല, ഇങ്ങനെ ഒലിച്ചു വന്ന് ഇറങ്ങിയ വിഷമാണ് അതിനകത്ത്. അപ്പോൾ അതൊക്കെ suresh gopi മനോഹരമായിട്ട്, ഞാനൊരു നാഷണൽ അവാർഡ് പ്രതീക്ഷിച്ച സിനിമയാണ് സുരേഷ് ഗോപിക്ക്.
അതെ അല്ലേ? ഉം, ഉം.
നിങ്ങൾ എപ്പോഴെങ്കിലും ആ Cinema കാണാൻ പറ്റിയാൽ നിങ്ങളതൊന്ന് കണ്ടു നോക്കിയാൽ, ഇതുപോലെ suresh gopi അഭിനയിച്ച്, സുരേഷ് ഗോപിക്ക് നാഷണൽ അവാർഡ് കിട്ടിയ പടത്തിൽ പോലും, ജയരാജ് സാറിൻ്റെ കളിയാട്ടത്തിൽ പോലും അദ്ദേഹം ഇത്രയും പെർഫോം ചെയ്തിട്ട് അത്രയ്ക്ക് ഗംഭീരമായിട്ട് ഒരു സൈഡ് തളർന്നു പോയി അദ്ദേഹം ഒരു കയറിൻ്റെ ആശ്രയത്തിൽ എണീറ്റിരുന്ന് ഈ ആഹാരമൊക്കെ കഴിക്കുന്ന ചില ഡയലോഗൊക്കെ അടിക്കുമ്പം അദ്ദേഹം ഗ്ലിസറിനില്ലാതെ, കാരണം ഞാനിങ്ങനെ ഡയലോഗ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ വിങ്ങിപ്പോയിട്ടുണ്ട്.
കളിയാട്ടത്തിൽ. ഉം.
ആ ഷോട്ട് കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നോക്കും, എങ്ങനെയുണ്ടടാ? ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് പറഞ്ഞുതരാൻ പറ്റിയില്ല, പക്ഷേ നിങ്ങൾക്ക് ഡയലോഗ് കട്ട് മുറിച്ച് മുറിച്ച് പറയണതുകൊണ്ട് കുഴപ്പമില്ല, കൊള്ളായിരുന്നല്ലേ. അപ്പം ഞാൻ ഇടയ്ക്ക് പുറകെ പോയി പറയും, ചിലപ്പം ഒരു അംഗീകാരം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഈ മോദി ഭരണത്തിൽ വന്ന ഇലക്ഷനാണ് ആ ടൈമിൽ.
ഉം. ആദ്യമായിട്ട് പ്രധാനമന്ത്രി ആവുന്ന സമയം.
അന്ന് അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്.
ഉം, ഉം, ഉം.
അന്ന് അദ്ദേഹം ഈ നമ്മുടെ ഡിഷ് TV കാരവാൻ്റെ മുകളിൽ ഇത് ഇലക്ഷൻ സംഭവങ്ങൾ റിസൾട്ടുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ വർത്തമാനത്തിൽ പുള്ളി ഒരു കോൺഗ്രസ്സുകാരനാണ്, സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കോൺഗ്രസിനെ കുറിച്ചാണ്. അപ്പം ഞാനിങ്ങനെ വണ്ടിക്കകത്ത് കയറി ഡയലോഗിനെ പറയാൻ നിൽക്കുമ്പോഴൊക്കെ പുള്ളി ഈ കഥ, അപ്പം നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് suresh gopi ഈ തോക്കും കൊണ്ട് മലയാളികളെ കീഴടക്കിയ മനുഷ്യനാണ്. അപ്പം മലയാളിയുടെ മനസ്സിൽ ഞാൻ പറഞ്ഞ പോലെ Dileep ഇൽ നിന്ന് Cinema ഇതാണ് പ്രതീക്ഷിക്കുന്നത്, Mammootty യിൽ നിന്ന് ഇതാണ്, Mohanlal ഇൽ ഇത്.
അതെ അതെ
അതുപോലെ സുരേഷ് ഗോപിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് തോക്ക് പിടിച്ച് ചടുലമായ സംഭാഷണ രീതികളോടെ വളരെ ആക്ഷനിൽ വരികയും അങ്ങനെ ചെയ്യുന്ന, ഇപ്പം ലേലവും കമ്മീഷണറും തമ്മിൽ നമുക്ക് മാറ്റിയിരുന്നത് യൂണിഫോം മാത്രമേ മാറുന്നുള്ളൂ ഇല്ലേ?
അതെ അതെ.
പക്ഷേ സംഭാഷണവും ഒറ്റ കീറ് വെച്ചേരും പാ പുല്ല, ഇതെല്ലാം മലയാളിക്ക് ഒരേ ഒരു ഇതാണ്, അതിൻ്റെ ഹൃദയം ഒന്നാണ്. അതാണ് സുരേഷ് ഗോപിയിൽ നിന്ന് പ്രതീക്ഷ. പക്ഷേ ഇവിടെ വാർഫൺ ജേർണലിസ്റ്റായിട്ട് മരണത്തെ കാത്തു കിടക്കുന്ന ഒരാൾ സുരേഷ് ഏട്ടനിൽ നിന്ന് ചിലപ്പോൾ മലയാളി പ്രതീക്ഷ കാണില്ല. അതായിരിക്കണം ആ സിനിമയുടെ പരാജയം എന്നെനിക്ക് തോന്നുന്നു. പരാജയം എന്ന് പറയാൻ പറ്റില്ല, സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാകാൻ പറ്റാത്തത് ഇതുകൊണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു അനുമാനം.
എന്ത് ഈ മലയാളി പ്രേക്ഷകർ ഇദ്ദേഹത്തിൽ നിന്നൊക്കെ അങ്ങനെ പ്രതീക്ഷിക്കാത്ത അമ്മാതിരി അദ്ദേഹത്തിനും പ്രതീക്ഷയില്ലായിരുന്നു ഒരു നാഷണൽ അവാർഡ് കിട്ടുമെന്ന് അദ്ദേഹത്തിനും പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
നിങ്ങൾ പ്രതീക്ഷ കൊടുക്കുകയും ചെയ്തു.
ഞങ്ങൾ എല്ലാവരും പറയുമായിരുന്നു. കാരണം ഈ സെറ്റിലുള്ള ഒരു Cinema എഡിറ്റിങ്ങിന് മുമ്പ് നമുക്ക് അറിയാം അദ്ദേഹത്തിൻ്റെ പ്രകടനം. എനിക്ക് തോന്നുന്നു സുരേഷ് ഏട്ടൻ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസം അല്ലാതെ ബാക്കിയെല്ലാം തമാശകൾ പറയാതെ ഓവറായിട്ട് സംസാരിക്കാതെ ആ കഥാപാത്രത്തിലോട്ട് അങ്ങ് ആഴ്ന്നിറങ്ങി ഒന്നും മിണ്ടില്ല. വണ്ടി ലൊക്കേഷനിൽ വന്ന മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ പുള്ളി കംപ്ലീറ്റ് എവിടെയെങ്കിലും ഇങ്ങനെ ചാരിയിരിക്കും. കാരണം ആ കഥാപാത്രത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്, ഒന്നും സംസാരിക്കൊന്നുമില്ല. അപ്പോൾ അപ്പോഴും നമ്മളിങ്ങനെ വിചാരിക്കും അദ്ദേഹം ഇതിന് പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഓക്കെ ഇതാണ് എടുക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ പുള്ളി നേരെ വന്ന് അങ്ങോട്ട് ഇരുന്നാൽ മതി. ഇരുന്നിട്ട് ആ ഡയലോഗ് പതുക്കെ അങ്ങ് പറയും. ഗംഭീരമായിട്ട് രാമചന്ദ്ര ബാബു സാറായിരുന്നു അതിൻ്റെ ക്യാമറ. അദ്ദേഹത്തിൻ്റെ ക്യാമറ അത് വളരെ പ്രത്യേകതയുള്ള എൻ്റെ ഒരു ഗുരുനാഥനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ അവസാനം ഡിങ്കൻ എന്ന് പറയുന്ന സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത്. സാറ് പലപ്പോഴും സാറ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ഒരു ഷോട്ട് കഴിയുമ്പോൾ സാറ് പറയും, സുരേഷ് നന്നായിട്ട് അഭിനയിച്ചു കേട്ടോ, ഞാൻ ഉദ്ദേശിച്ച് നമ്മളിപ്പോൾ സുരേഷിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കുമല്ലോ, പക്ഷേ ഇത് ഗംഭീരമായിട്ടാണ് സുരേഷ് ഓരോ ആ ചലനങ്ങളിൽ പോലും ആ ഒരു രോഗത്തിൻ്റെ അവസ്ഥ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം രാമേന്ദ്ര ബാബു സാറിനെ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് ഇപ്പം ഈ കാലഘട്ടത്തിലോട്ടെത്തിയ ഒരു ക്യാമറമാൻ, ഒരു ടെക്നീഷ്യൻ പറയുമ്പോൾ നമുക്കൊരുപാട് ഇത് തോന്നും, ശരിയായിരിക്കും, ചിലപ്പോൾ സാറിൻ്റെ കറക്റ്റായിരിക്കും, ചിലപ്പോൾ അവാർഡ് കിട്ടും. സാറ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ബാബു സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, യവനിക എന്ന് പറയുന്ന Cinema സാറ് വർക്ക് ചെയ്യുമ്പോൾ യവനികയിലൊരു കർട്ടൻ വേണം.
ഉം. ഉം.
യവനിക എന്ന് പറയുന്നത് കർട്ടനാണല്ലോ, നാടക കർട്ടൻ. ഈ നാടകക്കാരും കർട്ടൻ കൊടുക്കൂല. കാരണം എന്ന് പറഞ്ഞാൽ അതിന് മുമ്പൊക്കെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയൊരു ലൊക്കേഷനിൽ സിഗരറ്റൊക്കെ വലിച്ചിട്ടേ ഈ വലിച്ചെറിയുമ്പോൾ കർട്ടൻ്റെ ഏതെങ്കിലും ഒരു മുക്കുമൂലയിലൊക്കെ പോയി വട്ടത്തിന് വരും, പിന്നെ അവർക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ അങ്ങനെ ഒരു സംഭവം ഇവരെ ഇതിലുണ്ട്. അങ്ങനെ ഒരാളുടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഒരു സമിതിയുണ്ട്, അത് അതിൻ്റെ ഓണറുടെ അടുത്ത് കർട്ടൻ ചോദിച്ചു. പക്ഷേ ആ പുള്ളി ഒറ്റ കാര്യം പറഞ്ഞോളൂ, കർട്ടൻ തരാം, പക്ഷേ അദ്ദേഹത്തിന് ഒരു വേഷം കൊടുക്കണമെന്ന് പറഞ്ഞു. ആര്?
ഉം.
ഈ കർട്ടൻ്റെ മുതലാളിക്ക് ഒരു വേഷം കൊടുക്കണം.
മുതലാളിക്ക്.
അപ്പോൾ KG George സാറാണ് ഡയറക്ടർ. അപ്പോൾ സാറ് പറഞ്ഞു, സാറിൻ്റെ മറ്റേ പതിവ് ശൈലി ഓക്കെ ആ പുള്ളിയെ വിളിച്ചോളൂ, നമുക്ക് വേഷം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഈ കർട്ടനും കൊണ്ട് രാവിലെ ഒരാൾ സൈക്കിളിൻ്റെ പുറകെ വെച്ച് കെട്ടി വരും, അഭിനയിക്കും, കർട്ടൻ അഴിച്ചെടുക്കും, മടക്കും, വീട്ടിൽ പോകും. പിറ്റേ ദിവസം രാവിലെ ഇദ്ദേഹം കർട്ടൻ, കാരണം ഇവരെ വിശ്വാസമില്ല, സിഗരറ്റ് വല്ലതും വലിച്ചിട്ടാൽ പോയില്ലേ, അല്ലെങ്കിൽ ചിലർ മുറുകി അതിൻ്റെ ഇടയ്ക്ക് തുപ്പിക്കൊടുക്കും.
ഉം. പോയില്ലേ?
അപ്പം ഇങ്ങനെ വന്ന് അഭിനയിച്ച ആ മനുഷ്യൻ ആ വർഷത്തെ ഏറ്റവും മികച്ച സഹനടനുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങുകയാണ്. അതാണ് ശ്രീ തിലകൻ.
തിലകനോ?
തിലകൻ സാറായിരുന്നു ഈ കർട്ടനും കൊണ്ട് സൈക്കിളും ചവിട്ടി വരുന്നത്.
ഉം ഉം.
അപ്പോൾ ഇത് നമുക്കൊന്നും ഇത് അറിഞ്ഞുകൂടാ, കാരണം അന്ന് ഞാൻ ജനിച്ചിട്ടില്ല യവനിക ഒന്ന് ആരി. അപ്പോൾ സാറിനെ പോലുള്ള അത്രയും അറിവ് പരിചയമുള്ള മനുഷ്യർ കഥകളിങ്ങനെ പറയും. അതുപോലെ ഒരുപാട് നമ്മൾ ഈ ഡിങ്കൻ എന്ന് പറയുന്ന സിനിമയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാനും സാറുമായിട്ട് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ പ്രൊഡ്യൂസറുമായിട്ടൊക്കെ. അപ്പോൾ ഈ കഥകളിങ്ങനെ ഓരോന്ന് പറയും. വടക്കം വീരാതയിൽ സാറ് ആ Mammootty ഇങ്ങനെ കുതിരപ്പുറത്ത് സായം സന്ധ്യ സമയത്ത് ഇങ്ങനെ വരുന്നില്ലേ, അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ ഒരു ലൈറ്റും ഒരു റിഫ്ലക്ടർ പോലും ഉപയോഗിക്കാതെ എടുത്ത ഷോട്ടാണത്. അപ്പം ഹരൻ സാറിന് അത് വേണം, ഹരൻ സാറിന് ഹരിഹരൻ സാറിന് ആ ഒരു ഷോട്ട് വേണം, ലൈറ്റ് യൂസ് ചെയ്യരുത്. Mammootty ദേ ഇങ്ങനെ വരും സ്ലോ മോഷൻ, നമുക്കൊക്കെ അതറിയാം.
വെള്ളത്തിൽ കൂടെ വരുന്ന സാധനം.
ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് പകല് മാറി രാത്രിയാവുന്ന ആ ഒരു ടൈമുണ്ട്. ഈ പകലും രാത്രിയും കൂടെ ബ്ലെൻഡ് ആവുന്നൊരു സമയം വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ആ സമയത്ത് ഈ ഷോട്ടങ്ങ് എടുക്കണം. Mammootty കുതിരപ്പുറത്തുനിന്ന് താടക്കും, Mammootty ആ ടൈമിൽ കറക്റ്റാണ് വീഴും, കറക്റ്റായിട്ട് ഓടിയെത്തുന്നുണ്ട്. കാരണം മറ്റേ ഭാരതപ്പുഴയുടെ തീരത്തൂടെയാണ് ഈ കുതിര, മണ്ണല്ലേ, കുതിര ചിലപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടാകുമ്പം പുള്ളി ഒറ്റ കയ്യിലല്ലേ ഓടി, പുള്ളി വീഴും, സമയം പോകും, ഇരുട്ടും, പിന്നെ ലൈറ്റ് വെച്ച് എടുക്കാൻ പറ്റില്ല.
വീഴും.
അങ്ങനെ എത്രയോ ദിവസം അവർ അതിനു വേണ്ടി പരിശ്രമിച്ചതിന് ശേഷമാണ് ആ മനോഹരമായ ഷോട്ട് എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ സാറ് പറയും. അങ്ങനെയുള്ള രാമേന്ദ്ര ബാബു സാർ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള സാറാണ് പറഞ്ഞ ആ സിനിമയിൽ ഇയാൾ ഇദ്ദേഹത്തിന് ചിലപ്പം നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യത.